വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. വെങ്കിടങ്ങ് മേച്ചേരിപ്പടിയിൽ പുതുവീട്ടിൽ പരേതനായ മൂസയുടെയും മൈമുനയുടെയും മകനായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷഹീറാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായ ഷഹീർ ജോലിക്ക് ശേഷം ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി ഹോട്ടലുകളിൽ എത്തിച്ചു കൊടുത്താണ് ഉപജീവനം നയിച്ചിരുന്നത്. ഒന്നര വർഷം മുമ്പ് ഭക്ഷണ സാധനങ്ങളുമായി മുല്ലശ്ശേരിയിലേക്ക് പുറപ്പെട്ടതായിരുന്നു ഷഹീർ. മുല്ലശ്ശേരി പറമ്പന്തള്ളി നടയിലേക്ക് പ്രവേശിക്കുന്നതിനിടയ്ക്ക് തെരുവുനായ ബൈക്കിലേക്ക് കുരച്ചു ചാടുകയും നിയന്ത്രണം വിട്ട ബൈക്ക് റോഡിൽ തെന്നി വീഴുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഷഹീർ അന്നുമുതൽ അബോധാവസ്ഥയിലാണ്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ചികിത്സിച്ചെങ്കിലും ഷഹീറിന്റെ ബോധം വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. ഭാര്യയും രണ്ട് മക്കളും മാതാവും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ഷഹീർ. ഷഹീറിന്റെയും കുടുംബത്തിന്റെയും ദുരിതമറിഞ്ഞതോടെ ചികിത്സയ്ക്കായി നാട്ടുകാർ ഒരു സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. വി അബ്ദുൾ റഹ്മാൻ രക്ഷാധികാരിയും അഷ്റഫ് റസാക്കിയ കൺവീനറായും ward member R V Moinuddin executive അംഗവുമായുള്ള കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നത്. ഷഹീറിന്റെ ഭാര്യ, മാതാവ്, കൺവീനർ എന്നിവരടങ്ങിയ ജോയിന്റ് അക്കൗണ്ടും കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് വെങ്കിടങ്ങ് ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ പ്രഭാതമാകുന്നതിന് മുമ്പ് അദ്ദേഹം മുല്ലശ്ശേരിയിൽ നിന്ന് പറമ്പന്തള്ളിയിലേക്ക് തിരിയുന്ന ആ ടേണിങ്ങിൽ വെച്ച് ഒരു നായ അദ്ദേഹത്തിൻ്റെ വണ്ടിയിലേക്ക് കുരച്ചു ചാടുകയും നിയന്ത്രണം വിട്ട് ആക്സിഡൻ്റ് ആവുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം ഒന്നര വർഷക്കാലമായി ഈ ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രൂപത്തിൽ കോമ സ്റ്റേജിലാണ് അദ്ദേഹമുള്ളത്. ഒരുപാട് ഒരുപാട് ചികിത്സകൾ മാറി മാറി ചികിത്സിച്ചെങ്കിലും കാര്യമായൊരു മാറ്റം അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ ബാധ്യതയായി ഞങ്ങൾ കണക്കാക്കുകയാണ്. ഈ വീട് ഇന്ന് ജപ്തിയുടെ ഭീഷണിയിലാണ്. ഒരു വീടിൻ്റെ അത്താണിയായ ഷഹീറിൻ്റെ കിടപ്പും ഈ വീടിൻ്റെ ജപ്തിയും രണ്ട് മക്കളുള്ള ഈ ഫാമിലിക്ക്, ഉമ്മയും ഭാര്യയും അടങ്ങുന്ന ഈ ഫാമിലിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അത്തരുണത്തിലാണ് ഞങ്ങളൊരു സഹായിക്കാനായി ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ബഹുമാന്യനായ അബ്ദുറഹ്മാൻ ഹാജിയാണ് ഇതിൻ്റെ രക്ഷാധികാരി. ഷഹീറിനെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരാനുള്ള ഈ ശ്രമത്തിൽ ഈ വോയിസ് കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാവരും പങ്കാളികളാവണമെന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവരോടും ഞാൻ ആവശ്യപ്പെടുന്നു.
ഷഹീറിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സുമനസ്സുകളുടെ സഹായം കൂടിയേ തീരൂ. സാമ്പത്തിക സഹായങ്ങൾ സ്ക്രീനിൽ കാണുന്ന ബാങ്ക് അക്കൗണ്ട് വഴിയോ ഗൂഗിൾ പേ നമ്പർ വഴിയോ അയക്കാം.